ADGP MR Ajith Kumar DGP പദവിയിലേക്ക് പരിഗണിക്കുകയും അതിലേക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രത്യേക പ്രഷറിൽ പേര് കുത്തിക്കയറ്റുകയും എക്സ്പീരിയൻസ് ഉള്ളവരെക്കാളും മുൻപന്തിയിൽ കൊണ്ടുവന്ന് ADGP MR Ajith കുമാറിനെ DGP police തലപ്പത്തേക്ക് എത്തിക്കണമെന്നുള്ള ഒരു നിർബന്ധിത ബുദ്ധി ഉണ്ടാവുകയൊക്കെ ചെയ്ത കാര്യങ്ങൾ നമ്മൾ കുറച്ച് മാസങ്ങളായി ചർച്ച ചെയ്തിരുന്നു. ഇന്ന് ഈ ഒരു ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ നിലവിലെ പോലീസ് മേധാവിയായ ദർവേഷ് സാഹിബിന്റെ യാത്രയയപ്പ് ചടങ്ങ് നടന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ കുറച്ച് മാസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ADGP MR Ajith കുമാറിനെ കുറിച്ചാണ്. അജിത് കുമാറിന്റെ പേര് DGP പട്ടികയിൽ നിന്ന് വെട്ടിയതായിട്ട് നമ്മൾ കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് കേട്ടിരുന്നു. അപ്പോൾ അതിനു മുമ്പ് സംസ്ഥാന സർക്കാർ തന്നെ ADGP MR Ajith കുമാറിന് വേണ്ടിയിട്ട് ഒത്താശ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പോലീസ് മേധാവിയാക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ കണ്ടതാണ്. ADGP MR Ajith കുമാറിനെതിരെ നിരവധി ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത്. ആരോപണം വെറുമൊരു ആരോപണമൊന്നുമല്ല. നമ്മുടെ ഇന്റലിജൻസ് വിഭാഗം പുറത്തുവിട്ട എന്താണ് സത്യസന്ധമായ പ്രൂഫോടുകൂടിയുള്ള ആരോപണങ്ങൾ സഹിതം മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. RSS എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയിലുള്ള രണ്ട് മികച്ച നേതാക്കന്മാർ ദത്താത്രേയ ഹൊസബല്ലയെയും അതുപോലെ തന്നെ റാം മാധവിനെയും പോയി നേരിട്ട് വിഴിഞ്ഞത്തും അതുപോലെ തന്നെ തൃശ്ശൂരും വെച്ച് നേരിട്ട് അവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തി വലിയ വലിയ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സംസ്ഥാനത്തിനെ പിടിച്ചു നിർത്തുന്ന എന്താണ് പകുതി മുക്കാലും ദൗത്യങ്ങളുള്ള ആഭ്യന്തര വകുപ്പിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ് ADGP MR Ajith Kumar. അയാളിൽ നിന്നും ഈ തീവ്രവാദ നേതാക്കന്മാരെ പോയി കാണുക, അവരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുക, കൂടിക്കാഴ്ച നടത്തി അവരുമായിട്ട് പല കാര്യങ്ങൾ ചർച്ച ചെയ്ത് വെക്കുക എന്ന് പറയുന്ന വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ചെയ്ത വ്യക്തിയാണ് ഈ പറയുന്ന അജിത് കുമാർ. അയാളുടെ പേരാണ് പിന്നീട് ഈ പറയുന്ന DGP police മേധാവി പട്ടികയിലേക്ക് ഉൾപ്പെടുത്തി മുന്നോട്ട് വന്നത്. എത്രയോ എക്സ്പീരിയൻസ് ഉള്ള, എത്രയോ ഈ സർവീസിൽ കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെയൊക്കെ പേര് മാറ്റി സംഘപരിവാറിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ഒരാളെ കൊണ്ടുവന്ന് DGP ഒരു പോലീസ് മേധാവി സ്ഥാനത്തേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് നമുക്കത് അംഗീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളായത്തേ ഉള്ളൂ അയാളുടെ പേര് വെട്ടിയതായിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ADGP MR Ajith കുമാറിന്റെ പേര് വെട്ടിയതായിട്ട് നമ്മൾ കണ്ടത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ആ ഒരു വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും ഈ രണ്ട് കാര്യങ്ങളിലുപരി അയാൾ ചെയ്തിട്ടുള്ള മറ്റൊരു കാര്യം എന്തെന്നാൽ, ഒരു ക്രമസമാധാന ചുമതലയൊക്കെ ഉള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അയാൾ. തൃശ്ശൂർ പൂരം നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധമായിട്ട് വന്നിരുന്ന ആ ഒരു സമയത്ത് ആ ഒരു വേളയിൽ ഉണ്ടായിരുന്ന തൃശ്ശൂർ പൂരം അത് കലങ്ങിയ സമയത്ത്, തൃശ്ശൂർ പൂരം അടപടലം ഇല്ലാതായ സമയത്തും ആ ഒരു ലൊക്കേഷനിൽ ADGP MR Ajith Kumar 3 മണി 2:30 വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒന്നാലോചിച്ച് നോക്കുക, ക്രമസമാധാനം ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അയാൾക്ക് ആ ഒരു പ്രശ്നത്തെ രമ്യമായിട്ട് പരിഹരിക്കാൻ പറ്റുമായിരുന്നിട്ടും അയാൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പോയി കിടന്ന് ഉറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അവിടേക്ക് സുരേഷ് ഗോപി കടന്നു വരുന്നതും ഈ ഒരു പ്രശ്നം സുരേഷ് ഗോപി വന്നിട്ടാണ് തീർത്തത് എന്നുള്ള ഒരു എന്താണ് കള്ളത്തരങ്ങൾ ഉണ്ടാക്കി എടുക്കുകയും പിന്നീട് ഈ വെടിക്കെട്ട് പരിപാടി രാവിലെ നടത്തുകയൊക്കെ ഉണ്ടായ ഒരു സംഭവം നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തതാണ്, ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തതുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അപകടകാരികളായിട്ടുള്ള ഒരു ശക്തിക്ക് വേണ്ടിയിട്ട് പെരുമാറിയിരുന്നു എന്നുള്ളതാണ് വാസ്തവത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ. നമ്മുടെ രാജ്യത്തിനെ ഇല്ലാതാക്കുന്ന ഒരു ശക്തിക്ക് വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന ഒരു ക്രമസമാധാന ചുമതലയും കൂടിയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ADGP MR Ajith Kumar. അപ്പോൾ ഇങ്ങനെ നിരവധി ആരോപണങ്ങൾ തെളിവോടുകൂടി ഉള്ള ആരോപണങ്ങളായതുകൊണ്ട് തന്നെ ക്രമസമാധാന ചുമതല എടുത്ത് മാറ്റിയിട്ട് വേറൊരു ചുമതല കൊടുത്ത് ഇരുത്തിയിരുന്നു. ഇപ്പോൾ പിന്നീടാണ് ആ ഒരു പേര് DGP police മേധാവി പദവിയിലേക്കൊക്കെ എത്തിയത്. എന്തായാലും ഇപ്പോൾ ആ പേരില്ലാതെ വന്നതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള ഒരു ആശ്വാസമുണ്ട്. കാര്യം ഇതുപോലുള്ള ഒരു ഉദ്യോഗസ്ഥന്മാർക്ക് പോലീസ് മേധാവിത്വമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ അവസ്ഥ എന്താകുമെന്നുള്ളത് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ മറ്റൊരു കാര്യമുള്ളത്, നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടിയിട്ട് മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ADGP MR Ajith Kumar പോയി നേരിട്ട് കണ്ടിരിക്കുന്ന തീവ്രവാദികളായിട്ടുള്ള രണ്ട് നേതാക്കന്മാരെയാണ്. അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ആ ഒരു തീവ്രവാദത്തിനെതിരെ രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്നവരാണ് ഈ പറയുന്ന പിണറായി വിജയനും അതുപോലെ തന്നെ LDF ഗവൺമെന്റും. അപ്പോൾ അവർ തമ്മിലൊരു എന്തോ ഒരു എഗ്രിമെന്റ് ഉണ്ട് എന്ന് നമുക്കതിൽ വ്യക്തമാക്കാൻ ഒക്കും. രണ്ട് തീവ്രവാദികളെ പോയി കാണുകയും ആ തീവ്രവാദികളെ കണ്ടതിന് ശേഷം DGP പദവിയിലേക്ക് പ്രഷർ വെക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റിനെ കാണുമ്പോഴത്തേക്കും ഇവർ തമ്മിൽ എന്തോ ഒരു നല്ല രീതിയിലുള്ള അന്തർധാര നടക്കുന്നു എന്നുള്ളതാണ്, സജീവമായിട്ട് തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ ഒക്കുന്നത്. എന്തായാലും എല്ലാവരെയും നമ്മുടെ ജനങ്ങൾ കൃത്യമായിട്ട് നിരീക്ഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് എല്ലാവരെയും തിരുത്താൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു തെളിവായിരുന്നു ADGP MR Ajith കുമാറിനെ DGP സ്ഥാനത്തേക്കുള്ള പരിഗണന ലിസ്റ്റിൽ നിന്ന് വെട്ടിയ ഒരു കാര്യം. വളരെ സന്തോഷകരമാകുന്ന ഒരു കാര്യമാണ് നടന്നത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.